കഴിയാർ ടൈഗർ റിസർവിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷമാക്കി വനംവകുപ്പ് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി നടത്തിയ ജീപ്പ് റാലി നടി ലിജോമോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു ഇടുക്കി ജില്ലയിലെ ഏഞ്ചൽ ഏഞ്ചൽവാലിയിൽ നിന്നും ആരംഭിച്ച ജീപ്പ് റാലി പ്രശസ്ത ചലച്ചിത്ര താരം ലിജോമോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു

വിവിധ സ്ഥലങ്ങളിലാണ് റാലിക്ക് സ്വീകരണം ലഭിച്ചത് തേക്കടിയിലെത്തിയ റാലി ടീമിന് ആവേശകരമായ സ്വീകരണമാണ് വനംവകുപ്പ് നൽകിയത് ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവത്ത് ഉന്നത വനവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നാണ് സ്വീകരണം നൽകിയത്